INTUC Alathur regional സമ്മേളനം ചിറ്റിലഞ്ചേരി എഴുത്തച്ഛൻ സമുദായ ഹാളിൽ വെച്ച് നടന്നു. INTUC ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണന് ചടങ്ങിൽ സ്വീകരണം നൽകി. DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ ക്ഷേമ പെൻഷന്റെ പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ശമ്പളം കൊടുക്കാനും മന്ത്രിമാരെ ധൂർത്തിന് വേണ്ടിയും അവരുടെ അനാവശ്യ ചെലവിന് വേണ്ടിയും പിൻവലിച്ചു പോയി. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് 14 മാസത്തിലേറെയായി അവർക്ക് ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട്. മറ്റൊരു 4-ഉം 5-ഉം വർഷമായി മാസമായി കിട്ടിയിട്ട് ഒരാൾക്കും ഒന്നും കൊടുക്കാതെ, എന്നാലോ ധൂർത്തിട്ട് കുറവില്ലതാണ്. ഇങ്ങനെ പോകുന്ന ഗവൺമെന്റിന് നമ്മൾക്കൊരു കാര്യമുണ്ട്. അടുത്ത് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിൽ അടുത്ത് വരുന്ന ഗവൺമെന്റ് മറ്റേ അസംബ്ലി തെരഞ്ഞെടുപ്പ് 100% ജയിച്ചേ പറ്റൂ. ഞാൻ ഇന്നൊരു മരണ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ അടുത്ത് നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് രാമകൃഷ്ണൻ ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു LDFന്റെ ഒരാളെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, പെട്ടി വെച്ചാൽ ഞങ്ങളൊക്കെ നിങ്ങളെ വോട്ട് ചെയ്യുന്നത്. സത്യമായി പറഞ്ഞാണ്. ഇന്ന് ഞങ്ങളുടെ വോട്ട് ചെയ്യുന്നത് നിങ്ങൾക്കാണ്. അതിന്റെ രസകരമായ സംഭവം KPCC meeting K Sudhakaran പറഞ്ഞു. കാരണം അവിടെ ഉണ്ണിത്താനെതിരെ വോട്ട് ചെയ്യാൻ 10 പേരെ അയച്ചത്രേ. ആരെ? CPM കള്ള വോട്ട് ചെയ്യാൻ 10 പേരും വോട്ട് ചെയ്ത് ഉണ്ണിത്താനാണ്. ഉണ്ണിത്താനെതിരെ വോട്ട് ചെയ്യാൻ അയച്ചത് മുഴുവൻ ഉണ്ണിത്താനാണ്.
സുബൈർ അധ്യക്ഷനായി. സമ്മേളനത്തിൽ കെ സി പ്രീത് മുഖ്യപ്രഭാഷണം നടത്തി. UTV news, Palakkad.